Charitra Vivah Bridal Collections by Shobika Weddings.
കരടി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് അമരമ്പലം പഞ്ചായത്തുകാർ. അമരമ്പലം പഞ്ചായത്തിലെ ഗ്രാമീണ ക്ഷേത്രങ്ങളിലെ പതിവ് സന്ദർശകനായ കരടി ഇപ്പോൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. എന്തായാലും ഇത് ഒരു വല്ലാത്ത കരടിയാണ്.
രാവിലെ വന്നപ്പോൾ ഞാനിവിടെ അമ്പലം തുറന്നിരുന്നു. തുറന്നപ്പം മുന്തി തുറന്നതാണ്. അപ്പം അത് നോക്കുമ്പോൾ അതിൽ സാധനങ്ങളൊന്നുമില്ല. അപ്പം പൂജാസാധനങ്ങളൊക്കെ വിളക്ക് രണ്ട് മൂന്നെണ്ണം മറിച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തില്ല. മറ്റേ തടപ്പള്ളി കയറി എണ്ണ കുടിച്ച്, എണ്ണ പിന്നെ 5-6 ലിറ്റർ എണ്ണ ഉണ്ടായിരുന്നു. എണ്ണ, നെയ്യ്, പിന്നെ നെയ്യ് ഇതൊക്കെ കുടിച്ചു പോയി.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുഞ്ചയിൽ രണ്ടു ക്ഷേത്രങ്ങളിലാണ് കരടി കയറിയത്. പുഞ്ച കൊടുമുക്ക് ദേവീക്ഷേത്രത്തിൽ രാത്രി വാതിൽ പൊളിച്ച് കയറിയ കരടി എണ്ണ, നെയ്യ് തുടങ്ങിയവ ഭക്ഷിച്ചു. പുലർച്ചെ ക്ഷേത്രം തുറക്കുന്നതിനു വേണ്ടി വന്നപ്പോഴാണ് കരടി കയറിയത് അറിഞ്ഞത്.
പക്ഷേ ആ കരടിയാവുന്ന സംശയമുണ്ട്, ഇനി വേറെ ഒന്നും അറിയില്ല. ഏതായാലും ഇന്നലെ മിഞ്ഞാന്ന് TK colony വന്നു, അവിടെ കുറേ നഷ്ടങ്ങൾ വരുത്തി. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇന്നലെ ഇവിടെ വന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര പിന്നെ ഭീതിയിലും ആശങ്കയിലാണ്. ഇതിന് തക്കതായ ഒരു പ്രതിവിധി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യണം.
ഇതേ ദിവസം രാത്രിയിൽ തന്നെ മംഗലത്ത് ജാനകിയുടെ കുടുംബ ക്ഷേത്രത്തിലും കരടിയെത്തി എണ്ണയും മറ്റും ഭക്ഷിച്ചു. രണ്ടാം തവണയാണ് ഇവിടെ കരടിയെത്തുന്നത്. ക്ഷേത്രത്തിനോട് അടുത്തുള്ള ആൾതാമസം ഇല്ലാത്ത വീട്ടിലും കരടി കയറി. വീടിനകത്തുള്ള ഗ്യാസ് അടുപ്പ്, പാത്രങ്ങൾ തുടങ്ങിയവ കരടി നശിപ്പിച്ചിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള പൂജാമുറിയിലും കരടി കയറി വിളക്കെണ്ണ എന്നിവയെല്ലാം ഭക്ഷിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ TK കോളനിയിൽ അയ്യപ്പ ക്ഷേത്രത്തിലും പൊട്ടിക്കല്ല് പാറയ്ക്കൽ കുടുംബക്ഷേത്രത്തിലും കരടി കയറിയിരുന്നു. TK colony ക്ഷേത്രത്തിന് സമീപം വാസുവിൻ്റെ വീട്ടിൽ വാതിൽ പൊളിക്കുവാനുള്ള ശ്രമവും ഉണ്ടായി. പൊതുജനങ്ങളുടെ അഭ്യർത്ഥനയെ തുടർന്ന് ക്ഷേത്രത്തിന് സമീപം കരടിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്.
തൊട്ടാ ഇന്നലെ വന്നത്. അത് വീട് അമ്പലം പൊളിച്ചു, പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി ആകെ നശിപ്പിച്ചു ഒക്കെ ഇതായിരുന്നു. ഒരു മേശ ഉണ്ടായിരുന്നു, അത് കേട് വരുത്തി, ഒക്കെ കേട് വരുത്തി.
എണ്ണ കുടിച്ചോ?
എണ്ണ വെച്ചിട്ടില്ല ഇവിടെ. ഒരു പാട്ട എണ്ണ കളഞ്ഞു ആദ്യം. പിന്നെ ഞങ്ങളിവിടെ എണ്ണ വെച്ചിട്ടില്ല. എണ്ണ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും വിളക്കത്തിക്കാൻ. പിന്നെ അവിടുന്ന് കുറച്ച് എടുത്ത് വന്നിട്ട് എവിടെയെങ്കിലും പൂഴ്ത്തി വെക്കും. എന്നിട്ട് പിന്നെ അതൊക്കെ കത്തിക്കും.
Charitra Vivah Bridal Collections by Shobika Weddings.